Meghalayയിൽ മധുവിധുവിനിടെ നവവരൻ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നിൽ ഭാര്യയുടെ കൃത്യമായ ആസൂത്രണമെന്ന് പോലീസ്. ഭർത്താവിന്റെ സ്നേഹപ്രകടനം സഹിക്കാനാവുന്നില്ലെന്ന കാരണം പറഞ്ഞാണ് Sonam Raghuvanshi ആൺസുഹൃത്തിനൊപ്പം ചേർന്ന് ഭർത്താവിനെ ഇല്ലാതാക്കാനുള്ള പ്ലാൻ തയ്യാറാക്കിയത്. അതിനിടെ കേസിൽ പ്രതിയായ Raj Kushwaha കൊല്ലപ്പെട്ട രാജാ രഘുവംശിയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്.
വിവാഹം കഴിഞ്ഞ് മൂന്നാം നാൾ സ്വന്തം വീട്ടിൽ തിരിച്ചെത്തിയ സോനം ആൺസുഹൃത്ത് രാജ് കുശ്വാഹയുമായി ഗൂഢാലോചന നടത്തിയാണ് കൊലപാതകത്തിനുള്ള കൃത്യമായ പ്ലാൻ തയ്യാറാക്കിയത്. നവവരൻ അടുത്തിടപഴകുന്നതും സ്നേഹപ്രകടനം നടത്തുന്നതും തനിക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്ന് സോനം വാട്സപ്പ് ചാറ്റിലൂടെ കുശ്വാഹയോട് പറഞ്ഞിരുന്നു. തുടർന്നാണ് രഘുവംശിയെ ഇല്ലാതാക്കാനുള്ള ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ തയ്യാറാക്കിയത്. മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റ് പോലും എടുക്കാതെയായിരുന്നു മേഘാലയയിലേക്കുള്ള യാത്ര. മെയ് 11-നായിരുന്നു രാജിയും സോനവും തമ്മിലുള്ള വിവാഹം. 21-നാണ് നവദമ്പതികൾ മേഘാലയയിൽ എത്തുന്നത്. സോനം നൽകിയ ലൊക്കേഷൻ അനുസരിച്ചാണ് വാടക കൊലയാളികളായ ആകാശ് രജ്പുത്, ആനന്ദ് കുർമി, വിശാൽ സിംഗ് ചൗഹാൻ എന്നിവർ ദമ്പതികളെ പിന്തുടർന്നത്. മെയ് 23-ന് ഇരുവരെയും കാണാതായി. 10 ദിവസത്തിന് ശേഷമാണ് രാജിയുടെ മൃതദേഹം വെയ്സാവഡോങ് വെള്ളച്ചാട്ടത്തിന് സമീപത്തെ കൊക്കയിൽ നിന്നും കണ്ടെത്തുന്നത്. ആൽബർട്ട് പിഡെ എന്ന ടൂറിസ്റ്റ് ഗൈഡ് നൽകിയ മൊഴിയാണ് കേസിൽ വഴിത്തിരിവായത്. ദമ്പതികളെ കാണാതായ ദിവസം 3 പുരുഷന്മാർക്കൊപ്പം ഇവരെ കണ്ടതായിട്ടായിരുന്നു ടൂറിസ്റ്റ് ഗൈഡിന്റെ മൊഴി. അവർ ഹിന്ദിയിലാണ് സംസാരിച്ചിരുന്നതെന്നും അതിനാൽ ഒന്നും മനസ്സിലായില്ലെന്നും അദ്ദേഹം പോലീസിനോട് പറഞ്ഞു. കേസിൽ സോനം ഉൾപ്പെടെ 4 പേരാണ് ഇതുവരെ അറസ്റ്റിലായത്. തന്റെ ആഭരണങ്ങൾ കൈക്കലാക്കാനെത്തിയ അക്രമി സംഘത്തിനോട് പൊരുതുമ്പോഴാണ് ഭർത്താവ് കൊല്ലപ്പെട്ടതെന്നും തനിക്ക് മറ്റൊന്നും ഓർമ്മയില്ലെന്നുമാണ് സോനം പറയുന്നത്. എന്നാൽ സോനം പറഞ്ഞനുസരിച്ചാണ് രഘുവംശി ഹണിമൂൺ യാത്രയ്ക്ക് 10 ലക്ഷം രൂപയിലധികം വിലയുള്ള വിവാഹ ആഭരണങ്ങളെല്ലാം ധരിച്ചതെന്ന് മാതാപിതാക്കൾ പറയുന്നു. തന്നെ മയക്കുമരുന്ന് നൽകി ആരോ ഗാസിയാബാദിൽ എത്തിച്ചുവെന്നും താൻ ഇരയാണെന്നുമാണ് സോനം വാദിക്കുന്നത്. അതിനിടെ സോനത്തിന്റെ ആൺസുഹൃത്ത് Raj Kushwaha രാജാ രഘുവംശിയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തതായി ബന്ധുക്കൾ പറഞ്ഞു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഭർത്താവിന്റെ കൊലപാതകത്തെ തുടർന്ന് ദിവസങ്ങളോളം ഒളിവിൽ കഴിഞ്ഞതിനു ശേഷം തിങ്കളാഴ്ചയാണ് ഉത്തർപ്രദേശിലെ ഗാസിപൂരിൽ സോനം കീഴടങ്ങിയത്. നാഷണൽ ഡെസ്ക്, ജനം.